കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി പുഷ്പാർച്ചനയും നടന്നു. കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കാപ്പൻ ഗാന്ധി ജയന്തി സന്ദേശം നൽകി.
ഈ അവസരത്തിൽ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും തങ്ങളുടേതായ മഹത്തായ സംഭാവനകൾ സമൂഹത്തിന്, ഇന്ത്യയൊട്ടാകെ, അതിനുപരി എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കാരുള്ളവർ അഭിമാനിക്കുന്ന ഒരു ദിനം കൂടിയാണ്. ഒരു രാഷ്ട്രപിതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വിസ്മരിച്ചുകൊണ്ട് ഒരു ഇന്ത്യൻ പൗരനും കടന്നു പോകാൻ പറ്റിയാലാത്തൊരു ദിവസമാണ് നമ്മൾ ഇന്ന് ആ, വളരെ പരിപാവനമായി അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞ വിശുദ്ധമായ ഒരു പങ്കുവയ്ക്കലാണ് ഇന്ന് ആ, രാജ്യമൊട്ടാകെ നടത്തിയിരിക്കുന്നത്.
ഡി സി സി അംഗം ജോസഫ് കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. രാജേന്ദ്രൻ മാരിയിൽ, ജയേഷ് ഐക്കരക്കുന്നേൽ, രാജു ചെമ്പൻകുളം, I N T U C മണ്ഡലം പ്രസിഡന്റ് സന്തോഷ്, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തോമസ് ജോസഫ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുഭാഷ് മാടത്തിൽ, മരിയൻ കോളേജ് അധ്യാപകൻ അനീഷ് പാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു.